ഞാൻ HSST PHYSICS 24th റാങ്കാണ്. എൻ്റെ ലൈഫ് സ്റ്റോറി തുടങ്ങുന്നത് തന്നെ Kozhikode ജില്ലയിൽ നിന്നാണ്. കാരണം ഞാൻ മലപ്പുറം ജില്ലയിലാണ് വീട്, പക്ഷെ പഠിച്ചതൊക്കെ Kozhikode ആയിരുന്നു. അപ്പോൾ 2017 ലാസ്റ്റ് HSST വിളിക്കുന്നത്. അന്ന് ഞാൻ ഫൈനൽ ഇയർ ആയിട്ടേ ഉള്ളൂ B.Ed. പക്ഷേ എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. അന്നേ തൊട്ടേ ഞാൻ ഈ Direction കേൾക്കുന്നതാണ്. എൻ്റെ സീനിയേഴ്സൊക്കെ ഡയറക്ഷനിലാണ് ജോയിൻ ചെയ്തത്. പിന്നെ അവസരം മിസ്സായിപ്പോയി. പിന്നെ ഒരു അടുത്ത HSST ആണെങ്കിലും HSA ആണെങ്കിലും ഒരു 5 ഇയേഴ്സിൻ്റെ ഗ്യാപ്പ് വരും. അപ്പോൾ എൻ്റെ പാരൻസിന് എന്നോടുള്ള സ്നേഹം കാരണം കൊണ്ടുപോയി എയ്ഡഡിൽ പൈസ കൊടുത്ത് കയറ്റി. വർക്ക് ചെയ്യാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം എനിക്ക് പഠിച്ച് ജോലി കിട്ടണം എന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു. എന്നാലും പാരൻസിൻ്റെ സാറ്റിസ്ഫാക്ഷനും കല്യാണ മാർക്കറ്റിൽ ജോലി ഉണ്ടെങ്കിൽ ഒരു പ്രിഫറൻസ് കിട്ടൂ എന്നുള്ളതും കൊണ്ട് ജോലിയിൽ തന്നെ നിന്നു. ഒരു വർഷമായപ്പം കല്യാണം ഉറപ്പിച്ചു. എന്നാലും മനസ്സിൽ PSC മതി എന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു. ഹസ്ബൻഡാണെങ്കിൽ ബാങ്കിലായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിനോട് ഈ കാര്യം ഞാൻ സംസാരിച്ചു, കാരണം കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഹസ്ബൻഡും ഇതിന് നല്ല സപ്പോർട്ടായിരുന്നു. പുള്ളി ബാങ്കിലായതുകൊണ്ട് പങ്കാളിത്ത പെൻഷനും LICയിലെ ഷെയർ മാർക്കറ്റിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുത്തു തന്നു. കുറച്ച് വൈകിയാലും PSC തന്നെയാണ് നല്ലതെന്ന് ഹസ്ബൻഡും പറഞ്ഞു. അങ്ങനെ ഞാൻ ഡി ഓഫീസിൽ പോയി റിസൈനൊക്കെ ചെയ്തു. എനിക്ക് സാലറി കിട്ടിക്കൊണ്ടിരുന്ന ആളാണ്. അങ്ങനെയുള്ള ജോലിയും രാജിവെച്ച് വീട്ടിൽ വന്നു. ഇനി തൊട്ട് PSC പഠിക്കാം. HSST വിളിക്കാറായിണ്ടായിരുന്നു അപ്പോഴേക്കും. 2019 രാജിവെച്ചത്. 21-ലാണ് HSST വിളിക്കണേ. അപ്പോൾ ആ സമയത്ത് തന്നെ മാരേജ് കഴിഞ്ഞ് കഴിഞ്ഞ് സമാധാനമായിട്ട് ഇരുന്ന് പഠിക്കാമെന്നൊക്കെ വിചാരിച്ചപ്പോഴേക്കും നമ്മുടെ സമൂഹം പുറത്തിറങ്ങി അപ്പം തന്നെ ചോദിക്കും, ഒന്നും ആയില്ലേ, ജോലി ആയില്ലേ, ഇതന്നെ കേൾക്കാൻ തുടങ്ങി. ഇത് കേട്ട് കേട്ട് ഞാൻ മടുത്ത് പുറത്തിറങ്ങാണ്ടായി. പിന്നെ അച്ഛനും അമ്മയും പുറത്തിറങ്ങാണ്ടായി. എവിടെ പോയാലും പള്ളിയിൽ പോയാലും ഇതന്നെ, ഒന്നും ആയില്ലേ, ഓരോ ആഴ്ച ഡിഫറൻസിലും ചോദിക്കും PSC കിട്ടിയോ കിട്ടിയോ എന്ന്, ഒരാഴ്ചത്തെ വ്യത്യാസത്തിൽ. അങ്ങനെ അവരെ കേട്ട് ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. വീട്ടിൽ വന്നിട്ട് ഇരുന്നങ്ങ് പഠിക്കും. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഫ്രസ്ട്രേഷൻ മാറ്റിയത്. അവരുടെ ഓരോരോ ഡീമോട്ടിവേഷൻ ഞാൻ മോട്ടിവേഷൻ ആക്കിയെടുത്ത് വീട്ടിൽ വന്ന് പഠിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ HSSTയിലേക്ക് 24 ഇപ്പോൾ VHSCയിലുണ്ട്. VHSC ഞാനിവിടുത്തെ കോച്ചിങ് ചെയ്തിട്ടില്ല, പക്ഷേ ഇതേ മെറ്റീരിയൽസും ഇവരുടെ അതേ ക്ലാസ്സസും. ആക്ച്വലി ഞാൻ 2 തവണയാണ് ഇവരുടെ ക്ലാസ്സസ് കേട്ടിട്ടുള്ളത്. ഒന്ന് HSSTക്കും VHSCക്കും. ഞാൻ മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡും PHYSICS തന്നെയായിരുന്നു. ഹസ്ബൻഡും കേട്ടിട്ടുണ്ട്. ഹസ്ബൻഡിന് ഡൗട്ടൊക്കെ വരുന്ന ഭാഗങ്ങൾ ഉദയാനന്ദ സാറിൻ്റെ ക്ലാസ് നോക്കിയിട്ടാണ് ഹസ്ബൻഡും കേട്ടത്. മൊത്തത്തിൽ 20,000 രൂപയെ കൊടുത്തില്ലെങ്കിൽ 3 തവണ ആ കോച്ചിങ്ങിനുള്ള പൈസ ഞങ്ങൾ മുതലാക്കിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഒരു നല്ല ക്ലാസ്സുകളാണ്. ടീച്ചേഴ്സൊക്കെ ആണെങ്കിലും 7 to 9 ആണ് ക്ലാസ് ടൈമെങ്കിലും 9-ലൊന്നും ഒരിക്കലും നിർത്താറില്ല. അപ് ടു 9:30 വരെ പോവാറുണ്ട്. അത്രയും ഡെഡിക്കേഷനാണ് Udayanandan sir, Suresh sir, Abdullakutty sir, അങ്ങനെ ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഷൈജിൽ സാറാണെങ്കിലും നല്ല മോട്ടിവേഷൻ. ലാസ്റ്റ് വരെ, from first class onwards last class വരെ ഞങ്ങളെല്ലാവരും തന്നെ ഒരു ടീമായിട്ട്, ഞങ്ങളുടെ ഗ്രൂപ്പെല്ലാം നല്ല ആക്റ്റീവായിരുന്നു ആ സമയത്ത്. നല്ലൊരു ടീം വർക്കായിട്ട് തന്നെ അതിൻ്റെ ഒരു റിസൾട്ടാണ് ശരിക്കും കിട്ടിയതും. ഒരു മെജോറിറ്റിയും ഇവിടുത്തെ കോച്ചിങ് സെൻറ്ററിൽ നിന്ന് തന്നെയാണ് വന്നത്. അപ്പോൾ അത് ഞങ്ങൾക്ക് നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ അതുകൊണ്ട് മാത്രം ഇവരുടെ കോച്ചിങ് തീർന്നില്ല. ഈ ആൻസർ കീയിലുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരാൻ ഏറ്റവും മുൻപന്തിയിലുണ്ടായിരുന്ന ആളായിരുന്നു ഉദയാനന്ദൻ സാറ്. അത് പറയാതെ വയ്യ, വേറെ ഒരു കോച്ചിങ് സെൻറ്ററുകാരും ആ ആൻസർ കീയിൽ വന്ന മിസ്റ്റേക്സ് ഒന്ന് പോയിൻ്റ് ഔട്ട് ആക്കട്ടെ, എന്തെങ്കിലും കറക്ഷന് ഹെൽപ്പ് ചെയ്യാട്ടെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഉദയാനന്ദൻ സാറാണ് ആ കാര്യത്തിൽ ഞങ്ങൾക്ക് മുന്നിട്ട് നിന്നത്, പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസും തന്നത്. അത് സാറിന് thank you പറയാതെ വയ്യ. സാറ് പറഞ്ഞു തന്ന 11 ക്വസ്റ്റ്യൻസും ഏകദേശം ക്യാൻസലായി പോയിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. സാറ് ഞങ്ങളുടെ PHYSICS ഇൻ്റെ തന്നെ കേരളത്തിലെ ബ്രാൻഡ് അംബാസിഡറാണ്. സാറ്, സേതുമാധവൻ സാറ്, ഇവരൊക്കെ ഞങ്ങളുടെ PHYSICS ഇൻ്റെ ബ്രാൻഡ് അംബാസിഡറാണ്. ഇവരെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ കോച്ചിങ്ങിനും വരുന്നത്. എവിടെ എന്ത് PHYSICS ഇൻ്റെ കോച്ചിങ്ങിലും ആദ്യം ഉണ്ടാവുക Sethumadhavan sir, Udayanandan sir, Suresh sir. ഇത് 3 പേരും ഞങ്ങളുടെ PHYSICS ഇൻ്റെ സ്വകാര്യ സ്വത്തുകളാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ട ടീച്ചേഴ്സുമാണ്. ഇപ്പോഴത്തെ ടീച്ചേഴ്സിൻ്റെ ഒരു ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെയൊക്കെ കണ്ടു പഠിക്കണം ശരിക്കും. നമ്മളെ ഓരോരുത്തരും ഇവരെ കണ്ടു പഠിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം ആ ഒരു ടൈം നമുക്ക് യങ് ആയിട്ടുള്ളൊരു ടീച്ചറും ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ ടൈം അപ് ടു 7 to 9 ഉള്ളൂ, അതിനിടയ്ക്ക് എല്ലാം തീർത്തിരിക്കും. പക്ഷെ ഇവരങ്ങനെയല്ല, എത്ര വേണമെങ്കിലും നമ്മുടെ ഡൗട്ടൊക്കെ ക്ലാരിഫൈ ചെയ്ത് തന്നിട്ടേ പോകും. അത് ഇമെയിലാണെങ്കിലും WhatsApp ആണെങ്കിലും വിളിച്ചാലും എപ്പോഴും അത് ക്ലിയർ ചെയ്ത് തരും. അതൊക്കെ വലിയൊരു അനുഗ്രഹമാണ്. അങ്ങനെ ഒരു ടീമിനെ സെറ്റ് ചെയ്ത് തന്നതിൽ ഷൈജൽ സാറിനും ഞാൻ ഒത്തിരി നന്ദി പറയണു. അങ്ങനെ മൊത്തത്തിൽ ചോദിച്ചാൽ ഡയറക്ഷൻ എനിക്ക് സാമ്പത്തികമായും നല്ല ബ്രൈറ്റ് ഫ്യൂച്ചറായിട്ടും എല്ലാം എനിക്ക് നേടിത്തന്ന ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. Thank you so much sir.
പ്രൈമ പോളിനെ പറ്റിയൊരു വാക്ക്, നമ്മുടെ PHYSICS ഇൽ പിന്നെ 1800-ലൊരു നിയമമുണ്ട്, തെർമോഡൈനാമിക്സിലൊരു നിയമമുണ്ട് PHYSICS ഇൽ. അത് 1800-ൽ വന്നു. പിന്നെ രണ്ടാമത്തെ നിയമം വരുന്നത് 1800-ന് ശേഷമാണ്. പക്ഷേ അടിസ്ഥാനപരമായ നിയമം വരുന്നത് 1934-ലാണ്. First law, second law, third law. പക്ഷേ അത് ഫോർത്ത് ലോ കണ്ടെത്തുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ അതിന് ഫോർത്ത് ലോ എന്ന് പേരിടാൻ പറ്റില്ല, കാരണം ഏറ്റവും അടിസ്ഥാന നിയമമാണ്. അതേപോലെ അപ്പോൾ അതിന് ആളുകൾ പേരിട്ടു സീറോത്ത് ലോ. സീറോ ആയിട്ട് യാതൊരു ബന്ധവുമില്ല. പ്രൈമ പോൾ 24-ാമത്തെ റാങ്ക് ആണെങ്കിൽ actually she deserves the zeroth rank. First റാങ്കിനേക്കാളും മുമ്പിൽ നിൽക്കുന്നൊരു റാങ്കിന് കഴിവുള്ള ഒരാളാണ്. പക്ഷേ ഇടക്കാലത്ത് പ്രൈമ പോൾ ചെറിയ MTയുടെ ഒരു CINEMA യെ പറഞ്ഞ പോലെ ഒരു ഷൽഗവ്യം ബാധിച്ച പോലെ ചില ഒരു ബാക്കിംഗ് ഉണ്ടായിരുന്നു. പിന്നെ അതുമാത്രമല്ല, Prima Paul was a university സ്റ്റുഡൻ്റാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ പൊതുവേ കുറച്ച് കാലം മുമ്പൊക്കെ മാർക്ക് വളരെ കുറവാണ്. ഇപ്പോൾ PSCയുടെ ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PSC റാങ്ക് മാർക്കും പരീക്ഷയുടെ മാർക്കും അതേപോലെ തന്നെ നമ്മുടെ PHYSICS ഇലുള്ള മാർക്കും കൂടി കൂട്ടിയിട്ടാണ് കണക്കാക്കുക. അപ്പോൾ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിന് അത് പലപ്പോഴും പഴയ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിന്, അപ്പോൾ എനിക്ക് 62% മാർക്കേ ഉണ്ടായുള്ളൂ MScക്ക്. ഇപ്പോൾ ഞാൻ പഠിപ്പിച്ച കുട്ടികൾക്കൊക്കെ 95, 98, 90% മാർക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു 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 ബാക്കിംഗ് കൂടി പ്രൈമ പോളിനുണ്ട്. Actually she deserves the first or zeroth rank. Okay, bye. <laughs>